പ്രിയപ്പെട്ടവരെ, ഞാൻ ആം ആദ്മി പാർട്ടിയുടെ നേതാവ് എന്ത് പറയുന്നു എന്ന് കേൾക്കാൻ വന്നത് നിങ്ങളിലൊരാൾ മാത്രം. കഴിഞ്ഞ ഒട്ടേറെ വർഷങ്ങളായി പൊതുജീവിതത്തിൽ പ്രവർത്തിച്ച് ഏതാണ്ട് ആരിലും വിശ്വാസമില്ലാതായി കഴിഞ്ഞ് ഒറ്റപ്പെട്ട ഒരുപാട് യുദ്ധങ്ങൾ നയിച്ച് ഒരുപാട് യുദ്ധങ്ങൾ തോറ്റ് ചിലതിൽ മാത്രം ജയിച്ച് അങ്ങനെ വളരെയധികം ക്ലേശങ്ങൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും അനുഭവിക്കുന്ന ഒരാളാണ്. ഞാനിവിടെ ഗാന്ധിജിയുടെ ശബ്ദം കേൾക്കുന്നു. ഒരിക്കൽ കൂടി Prashant Bhushanji, I was telling them that I am hearing the voice of Gandhiji again. After so many years, after so many years of silence, Gandhiji has spoken out again to us. അങ്ങനെ ഒരാഗ്രഹമുണ്ട്. ഇതൊക്കെ അദ്ദേഹം പറഞ്ഞതാണ്. ഇന്ന് നമുക്ക് കണ്ട ഓർമ്മിക്കാൻ പോലും സാധിക്കാത്ത വിധത്തിലുള്ള വലിയ കോർപ്പറേറ്റ്സ് ഭരിക്കുന്ന ഈ നാട്ടിൽ രാഷ്ട്രീയ പാർട്ടികളെല്ലാം അവരുടെ വിരലിങ്ങനെ വിരലിൻ്റെ തുമ്പിലിട്ട് കളിപ്പിക്കുന്ന ഈ കാലത്ത് പുതിയ പുതിയ വിശ്വാസങ്ങളും പുതിയ സംരംഭങ്ങളും പുതിയ വിപ്ലവങ്ങളും ഉണ്ടാകേണ്ട സമയം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. Aam Aadmi Party ഒരു കറക്ഷൻ ഫോഴ്സായി, ഒരു പ്രഷർ ഫോഴ്സായി പ്രവർത്തിക്കുമെന്ന് ഞാൻ ആശിക്കുന്നു. ഒരിക്കൽ കൂടി ഭാരത് മാതാ കി ജയ് എന്നൊക്കെ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ കണ്ണു നിറഞ്ഞു. ഇതൊന്നും ഞങ്ങളൊന്നും കേൾക്കാറില്ല എത്രയോ കാലമായി. ജയ് ഹിന്ദ് എന്നുള്ള വാക്ക് ആരാണ് ആദ്യം ഉച്ചരിച്ചതെന്ന് നിങ്ങൾ ഓർമ്മിക്കണം. ഞാൻ പണ്ട് എഴുതിയ രണ്ടുപേരും ഓർക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണോ ഈ രാജ്യം വേണ്ടത് എന്നുള്ളതിനെ പറ്റി ഓർക്കുക. ഇതിനോ ഞങ്ങൾ നിനപ്പൂ പണ്ടി ചിതയിലെരിഞ്ഞു ഗാന്ധി, ഇതിനോ ജയിലഴി ചൂഴ്ന്നു ഞെരിച്ചൊരു മൃഗരാജാവായി നെഹ്റു, ഇതിനോ ജയഹിന്ദ് മന്ത്രം ചൊല്ലി ഇഴഞ്ഞും ചോര ചൊരിഞ്ഞും വന്നീ തിരുമണ്ണിൽ തലചായ്ച്ചാരിന്നലെ INA യോദ്ധാക്കൾ. ഇതിനായിരുന്നു. ഇതൊക്കെയാണോ നമുക്ക് വേണ്ടത്? തലകുനിച്ചെല്ലാം സഹിക്കുന്ന കൊള്ളരുതാത്തവരായി മദ്യത്തിലും അഴിമതിയിലും മുങ്ങിക്കിടക്കുന്ന ഒരു രാജ്യത്തിലെ കൊള്ളരുതാത്ത മനുഷ്യരായി നമ്മൾ ജീവിക്കുകയാണ്. ഉണരാൻ സമയമായി എന്ന് മാത്രമാണ് എൻ്റെ ഈ രാത്രികാലത്തും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞങ്ങളൊക്കെ രാത്രിയായി കഴിഞ്ഞവരാണ്, എങ്കിലും പറയുന്നു, I want to hear your views on environmental conservation also, Prashant Bhushan ji. I know what is happening to the forests of India and to the rivers of India and the lakes and ponds and the remaining rice fields of Kerala. And all over India it is happening. These big corporates are just gobbling up everything. They are just destroying, eating up everything. All the human, not only human resources, but natural resources are being dried up because of their greed, incessant greed. And I want to know what Aam Aadmi Party is going to do about it. And we hope you will be able to bring about big changes. My congratulations and my best wishes and prayers to the newborn ministry at Delhi. God bless you. ഞാൻ കൂടുതൽ എന്താണ് പറയേണ്ടത്? ഒരു വാക്ക് നന്ദി പറയാനുണ്ട്. ആറന്മുള സമരത്തിൽ എല്ലാവരും ഞങ്ങൾക്കെതിരായിട്ട് നിന്നപ്പോഴും ആം ആദ്മി പാർട്ടിയിലെ ചെറുപ്പക്കാർ ഞങ്ങളോടൊപ്പം വന്നു. ഇന്ന് എല്ലാ പാർട്ടികളുടെയും ഒരു വലിയ ഒരു കമ്പൈൻഡ് എഫർട്ട് അവിടെ ഉണ്ടായിരിക്കുകയാണ്. Aam Aadmi Party എത്ര ശക്തമായിട്ടായാലും കുറച്ച് ചെറുപ്പക്കാർ കൂടെ വന്നുവെന്നും ഒരു ചെറിയ ഡോക്യുമെൻ്ററി കഷ്ടപ്പെട്ടെടുത്തുവെന്നും അവിടെ വന്ന് സംസാരിച്ചെന്നും എല്ലാ കാര്യങ്ങൾക്കും കോടതിയിൽ പോകുന്ന ഉൾപ്പെടെ ഞങ്ങളെ സഹായിച്ചുവെന്നും ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ നന്ദി പറയുന്നു. ആറന്മുള 2-ാം തീയതി ഒരു വലിയ പ്രതിഷേധ യോഗം നടക്കുകയാണ്. ഞങ്ങൾക്ക് വേണ്ട, we don't want another private airport at Aranmula. We want to save the remaining rice fields of that area and the great Pampa River and the heritage village which has not lost its beautiful green face. We want it to be saved, and we are trying hard. And we request the wholehearted support of the new party for that, what can I say, that noble, selfless battle which is going on in Aranmula. 2-ാം തീയതി ആം ആദ്മി പാർട്ടിയിലെ സുഹൃത്തുക്കൾ ആറന്മുളയിൽ എത്തിച്ചേരണമെന്നും കൂടി ഞാൻ അപേക്ഷിക്കുന്നു. നിങ്ങളുടെ ഈ വലിയ സംരംഭത്തിന് എല്ലാവിധത്തിലുള്ള ഈശ്വരാനുഗ്രഹം നേരുന്നു. ഒറ്റ കാര്യം മാത്രം, മഹാകവി ടാഗോർ ഒരിക്കൽ പാടി, "Where the mind is without fear and the head is held high, into that heaven of freedom let my father, let my country awake. Where the mind is without fear and the head is held high, into that heaven of freedom, my father, let my country awake." എൻ്റെ രാജ്യത്തിന് ശക്തി ഉണ്ടാകട്ടെ, ബോധമുണ്ടാകട്ടെ. India is for sale now. കൊച്ചു കൊച്ചു കഷ്ണങ്ങളായി India is cut into pieces and put up for sale now.
വലിയ കോർപ്പറേറ്റ്സിന് മുമ്പിൽ വിറ്റഴിച്ചു കൊണ്ടിരിക്കുന്ന, കഷണങ്ങളാക്കി വിറ്റഴിച്ചു കൊണ്ടിരിക്കുന്ന ഇന്ത്യക്ക് ഒരു പുതിയ മുഖം കൊടുക്കാൻ നിങ്ങളുടെ പാർട്ടിക്ക് സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രശാന്ത് ഭൂഷൺജിയോട് എൻ്റെ ആദരവ് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.